Hi hello everyone, I am Ruksana Ajmal. Welcome back to my channel. ഇത് നമുക്ക് എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് കക്ക ഇറച്ചി ഫ്രൈ ചെയ്തെടുക്കുന്നത് നോക്കാം. പലരും കക്ക ഇറച്ചി ഫ്രൈ ചെയ്തെടുക്കാറുണ്ട്, പക്ഷേ പെർഫെക്റ്റ് ആയിട്ട് ഇതേപോലെ കക്ക ഇറച്ചി കിട്ടുന്നില്ലെന്ന് പറയാറുണ്ട്. ചിലപ്പോൾ കുഴഞ്ഞു പോകാറുണ്ടെന്ന് പറയും, ചിലപ്പോൾ എന്താണ് ഒട്ടും മൊരിഞ്ഞ് കിട്ടാറില്ല എന്ന് പറയും. അങ്ങനെയൊക്കെ ഒരുപാട് അഭിപ്രായങ്ങൾ പറയാറുണ്ട്. നമുക്ക് എങ്ങനെയാണ് ഇതേപോലെ കക്ക ഇറച്ചി തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാമെന്ന് നോക്കാം. ഇതുപോലെ ഒട്ടും പോലും ഒട്ടിപ്പിടിക്കാതെ കുഴയാതെ മൊരിഞ്ഞെടുക്കാനായിട്ടുള്ള ഒരു ടിപ്പും കൂടെ ഞാൻ പറഞ്ഞു തരാവേ. അതിനു മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇരുന്നൂറ്റൻപത് ഗ്രാം വരുന്ന കക്കായിറച്ചിയാണ്. അപ്പം ഇതിനെ നമുക്ക് ആദ്യമായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കണം. ഇവിടെ അത്യാവശ്യം വലുപ്പമുള്ള കക്കായിറച്ചിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് നന്നായിട്ട് അത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പം നമ്മൾ ഇതിനെ മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് തിളപ്പിച്ച് ഊറ്റി കളയുകയാണെങ്കിൽ അതിൻ്റെ ഉളുമ്പും അഴുക്കും ഒക്കെ മാറിക്കിട്ടും. അതിന് വേണ്ടിയിട്ട് മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് അതിനെ ഒന്ന് തിളപ്പിക്കുന്നുണ്ട്. തിളപ്പിച്ചിട്ട് ഒരു അരിപ്പത്തവി ഉപയോഗിച്ച് അതിൽ നിന്നും കോരിയെടുക്കുക. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ടുള്ളത് അരിപ്പത്തവി ഉപയോഗിച്ച് മാത്രം അതിൽ നിന്ന് കോരിയെടുക്കുക. കാരണം അതിൻ്റെ ഉള്ളിൽ ഒരുപാട് മണ്ണും അഴുക്കും ഒക്കെ കാണും. നമ്മളിപ്പോൾ ഒരു ലിഡ് വെച്ച് അടച്ച് ഊറ്റിയെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള അഴുക്കും അതുപോലെ തന്നെ ചെറിയ ചെറിയ മണൽത്തരിയുമൊക്കെ അത് അവിടെ തന്നെ കിടക്കുന്നു. അപ്പോൾ ഒരു അരിപ്പത്തവി കൊണ്ട് കോരിയെടുക്കുകയാണെങ്കിൽ ആ കക്കയിറച്ചി മാത്രമായിട്ട് നമുക്കിങ്ങ് കിട്ടും. ഓക്കെ, ഇനി നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കടായി എടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ കടായിയാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലുപ്പമുള്ള കടായി തന്നെ എടുക്കുക. അതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് ആദ്യമായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്ത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടി കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ തേങ്ങാക്കൊത്ത് ഇഷ്ടമുള്ള ആൾക്കാർക്കാണെങ്കിൽ കുറച്ച് കൂട്ടി ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാനൊരു കൈ ഒരു കൈപ്പിടി അളവിലാണ് ഞാൻ തേങ്ങാക്കൊത്ത് എടുത്തിട്ടുള്ളത്. അതൊരു പകുതി മൂപ്പാകുമ്പോഴത്തേക്കിന് നമുക്ക് ഇഞ്ചി എടുത്ത് ഇഞ്ചി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ചതച്ച ഇഞ്ചിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാനതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ഒരു കപ്പ് ചുമന്നുള്ളി, ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് ഒരു കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് രണ്ടായിട്ട് കീറിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പച്ചമുളകും ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഒരുപാട് നേരം ഒന്നും ഇത് വഴറ്റിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനിയിപ്പം അതിലേക്ക് നമുക്ക് സബോള ചേർത്ത് കൊടുക്കണം. ഞാൻ ഇവിടെ രണ്ട് ചെറിയ സബോള ചോപ്പ് ചെയ്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് വഴറ്റുക.
അപ്പോൾ ഇതെല്ലാം ഒരുപാട് വഴലൊന്നും വേണ്ട, കാരണം Kakka irachi നമ്മൾ ഫ്രൈ ചെയ്താണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ആ ഫ്രൈ ആക്കുന്ന സമയത്ത് നന്നായിട്ട് വഴണ്ടി കിട്ടുവേ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇനി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ Kakka irachi നമ്മൾ പുഴുങ്ങിയ സമയത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഉപ്പൊക്കെ ആവശ്യത്തിന് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഉപ്പ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക. അങ്ങനെയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ മാത്രം നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. കാരണം മഞ്ഞൾപ്പൊടിയുടെ കളറൊക്കെ ഓൾറെഡി നമ്മൾ പുഴുങ്ങിയ സമയത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അധികം ആ കളർ വേണ്ട. പിന്നെ ഞാൻ പൊടിച്ചു വെച്ച മസാലക്കൂട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ പൊടിച്ചു വെച്ചിട്ടുള്ള മസാലക്കൂട്ട് ഏതെന്ന് പറയാം. മുഴുവൻ കുരുമുളകും പെരിഞ്ചീരകവും കറുവാപ്പട്ടയും ഗ്രാമ്പുവും ഒരു ചെറിയ കഷ്ണം ഏലക്കായും കൂടെ ചേർത്തിട്ട് കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഞാനിവിടെ വറുത്ത് പൊടിച്ചു വെച്ചിട്ടുണ്ട്. അതായിരുന്നു ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് Kakka irachi ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രം Kakka irachiyേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് Kakka irachi എടുത്തിട്ട് ചെറിയ പാത്രത്തിലൊക്കെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേക്കിനാണ് നമ്മൾ Kakka irachi ഫ്രൈ ആയിട്ട് കിട്ടാത്തത്, കുഴഞ്ഞൊക്കെ പോകുന്നത്.
ഇനി നിങ്ങൾ Kakka irachi ഫ്രൈ ചെയ്യുമ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ കടായോ അല്ലെങ്കിൽ ഇരുമ്പ് ചീനച്ചട്ടിയിലോ ഫ്രൈ ചെയ്യുക. അത്യാവശ്യം വലുപ്പം ഉണ്ടാകണം താനും. പിന്നെ നമ്മളിത് നന്നായിട്ട് പൊട്ടണം കേട്ടോ. Kakka irachi നന്നായിട്ട് പൊട്ടി പൊട്ടി അത് നല്ലതായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടത്തുള്ളൂ. നന്നായിട്ട് എണ്ണയ്ക്കകത്തിട്ട് വഴറ്റണം കേട്ടോ.
ഇനി ഞാൻ ഇതിലേക്ക് അര ടീസ്പൂൺ മാത്രം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കാരണം ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ മസാലക്കൂട്ടിനകത്ത് കുരുമുളക് പൊടി പൊടിച്ചതും കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മാത്രം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ കുരുമുളക് പൊടി നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാനായിട്ടാണെങ്കിൽ ഒരു ഒന്നര ടീസ്പൂണോ അവെല്ലാം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണേ. പിന്നെ ഈ Kakka irachikku കുരുമുളകിൻ്റെ ടേസ്റ്റ് ഒന്ന് മുന്നിൽ നിൽക്കണം. അപ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. എന്നിപ്പോൾ നിങ്ങളത് ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടെ ക്വാണ്ടിറ്റി കൂട്ടിയിട്ട് നിങ്ങൾക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പക്ഷേ ഒന്നര ടീസ്പൂണിൻ്റെ ആവശ്യം മാത്രം മതിയേ. ഇനി ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പില്ല എങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ.
ഇനി Kakka irachi വാങ്ങിക്കുമ്പോൾ ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ടിപ്പുകളും കാര്യങ്ങളൊക്കെ തന്നിട്ടുള്ളത്. അറിയാവുന്നവർ അതേ രീതിയിൽ ഫോളോ ചെയ്ത് പോവുക. ഓക്കെ, ഇനി അടുത്ത ദിവസം അടിപൊളി ഒരു റെസിപ്പിയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരേക്കും ഗുഡ് ബൈ.